Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പിടി തുളസി മതി, വീട്ടിലുള്ള പാറ്റകളെ കുടുംബത്തോടെ നാടു കടത്താം. ഒരു സിമ്പിൾ ടെക്നിക്ക്. വീടുകളിൽ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്ന ജീവിയാണ് പാറ്റകൾ. ഇതിന്റെ ശല്യം കാരണം അടുക്കളയിൽ ഒന്നും വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതായിരിക്കും മിക്ക ആളുകളുടെയും പരാതി. പാറ്റയെ അകറ്റാൻ പല തരത്തിലുള്ള കെമിക്കലുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ ഇവ ഉപയോഗിക്കുന്നത് ഗുണത്തിനേക്കാളും ദോഷമാണ്. എന്നാൽ ഇനി അത് ആലോചിച്ച് വിഷമിക്കണ്ട. ഒരു തുളസി ഉണ്ടായാൽ പാറ്റകളെ കുടുംബത്തോടെ നാടു കടത്താം. എല്ലാത്തരം പ്രാണികളെയും അകറ്റുവാന് തുളസി ഫലപ്രദമാണ്. ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങൾ ഇവക്കുണ്ട്. അതിനാൽ തന്നെ പാറ്റ ശല്യം ഉള്ള സ്ഥലങ്ങളിൽ ഒരു ഓഫീസ് തുളസി വച്ചാൽ മതി. ഇതിന്റെ ഗന്ധം പാറ്റകൾക്ക് അസഹ്യമായി തോന്നുകയും അവ സ്ഥലം വിടുകയും ചെയ്യും. പാറ്റകളെ തുരത്താന് സഹായിക്കുന്ന മറ്റൊന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ എസൻഷ്യൽ ഓയിലിൽ അടങ്ങിയിരിക്കുന്ന സാറ്റിവം സംയുക്തം പാറ്റകളുടെ മുട്ടകളെ നശിപ്പിക്കാന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി പാറ്റ വരുന്ന സ്ഥലത്ത് വച്ചാൽ അവയുടെ വംശം തന്നെ ഇല്ലാതാവും. പൈന്, ലാവണ്ടർ, റോസ്മേരി, കറുവപ്പട്ട എന്നിവയുടെ ഗന്ധവും പാറ്റകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവയാണ്. ഇവയുടെ ഓയിലുകൾ വാങ്ങിച്ച് നേർപ്പിച്ച് സ്പ്രേ ആക്കുക. ഇത് പാറ്റ ശല്യമുള്ള ഇടങ്ങളിൽ സ്പ്രേ ചെയ്താൽ പാറ്റ ശല്യം ഇല്ലാതാവും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.